സന്ദീപ് വാരിയർ കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭയിൽ പോയി BJPക്കെതിരെ ശക്തമായി പോരാടുന്നത് കോൺഗ്രസ് ആക്കി. പുള്ളിക്കാരൻ ഗതികെട്ട് പോയാൽ നിങ്ങൾ ജയ് വിളിക്കാനൊന്നും പോകത്തില്ല, കളഞ്ഞ് വേറെ പണിക്ക് പോകും. സന്ദീപ് വാരിയർ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ആയാലും നമ്മുടെ മീഡിയ ആയാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് സന്ദീപ് വാരിയർ. ഇന്നലെ വരെ BJPക്കാര് ജയ് വിളിച്ചുകൊണ്ടിരുന്ന ആളാണ്, ഇന്നലെ വരെ കോൺഗ്രസ്സുകാര് എതിർത്തോണ്ടിരുന്ന ആളാണ്. ഇന്ന് രാവിലെ മുതൽ കോൺഗ്രസ്സുകാർ ജയ് വിളിക്കുന്നു, BJPക്കാർ എതിർത്തോണ്ടിരിക്കുന്നു. എനിക്ക് ഇനി തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. സന്ദീപ് വാര്യറിനെ എങ്ങനെയാണ് കോൺഗ്രസ് ഉപയോഗിക്കാൻ പോകുന്നത്? വളരെ കൃത്യമായി കോൺഗ്രസ് ഉപയോഗിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സന്ദീപ് വാരിയർ ഈ കോൺഗ്രസ് ആയതല്ല, കേരളത്തിലെ നേതാക്കന്മാരുണ്ട്, BJPയുടെ നേതാക്കന്മാരും അണികളും കൂടെ സന്ദീപ് വാര്യറിനെ ചിത്രവധം ചെയ്ത് ആക്ഷേപിച്ച് അപമാനിച്ച് അപകീർത്തിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ കരിവാരി തേച്ച് കോൺഗ്രസ്സുകാരനാക്കിയതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ സാധനം ഉള്ളവർക്ക് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുക. സന്ദീപ് വാരിയർ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ട് BJPയിൽ നിന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാറി നിന്നിട്ട് പുള്ളിക്കാരൻ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കമന്റ് ബോക്സിലൊക്കെ കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു വ്യക്തിയല്ല പ്രസ്ഥാനമാണ് വലുതെന്നൊക്കെ പറഞ്ഞു. എങ്കിൽ നരേന്ദ്രമോദിക്ക് പകരം വേറെ സംസ്ഥാനത്തൊക്കെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് ഒരാളെ എടുത്ത് വെച്ചാൽ അല്ലെങ്കിൽ BJP അധികാരത്തിൽ വരുന്നില്ലെന്ന് 150% ഉറപ്പ് ഞാൻ പറയാം. ഇവിടെ മോദി എന്നൊരു ഫേസിലാണ് BJP 2014-ലും 2019-ലും ഈ 2024-ലും അധികാരത്തിൽ വന്നത് മോദിയുടെ ഫേസിലാണ്. രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലേക്കും BJP വളർന്നത് മോദിയുടെ ഫേസിലാണ്. നമ്മുടെ കേരളത്തിൽ BJPക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന, വളരെ ഷാർപ്പായിട്ട് സംസാരിക്കാൻ അറിയുന്ന, കേരളത്തിൽ വേണ്ട ഒരു BJPയുടെ മുഖം ഉണ്ടായിരുന്നു സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യറിനെ പോലുള്ള ആൾക്കാർ സംസാരിക്കുന്ന വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാത്ത ഒരു BJPക്കാരനും കേരളത്തിൽ കാണത്തില്ല. എന്നിട്ട് ഇപ്പോൾ അവർ പറയുന്ന വ്യക്തിയല്ല പ്രസ്ഥാനമാണ് വലുത്, സന്ദീപ് വാര്യർ ഈ ചീള് പയ്യന്നൊക്കെ പറയും. ഇന്ന് ഞാൻ ഒരു BJPക്കാരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. BJPയിലെ സ്റ്റേറ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത് നേതാക്കന്മാർ പറയും സന്ദീപ് വാര്യർ ഒന്നും അല്ലെന്ന് പറയും, ഒരു ചീള് ചെക്കനാണെന്ന് പറയുന്നു. അങ്ങനെ കുറെ ആൾക്കാരെ ആക്ഷേപിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇപ്പൊ ഇങ്ങനെയൊക്കെ ചീള് ചെക്കനാണോ നിങ്ങൾ ഈ മീഡിയയിൽ നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ട് വിട്ടത്? നിങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി വലിയ രീതിയിൽ സംസാരിച്ച ഒരാളെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ അണികളൊക്കെ തള്ളിപ്പറയുന്നു. നേതാക്കന്മാർ പറയുന്നു ചീള് ചെയ്യും പയ്യനാണ്, ഒന്നും വലിയ കാര്യമൊന്നുമില്ല, എവിടം വരെ പോകുന്നൊക്കെ തോന്നും. ഇങ്ങനെ ആക്ഷേപിച്ച് അപമാനിച്ച ഒരാളെ ഇറക്കി വിട്ടു. ഇനി സന്ദീപ് വാര്യരുടെ ഭാഗത്ത് നിങ്ങളാണെന്ന് കരുതുക. നിങ്ങൾ പറയുന്നു നമുക്ക് പ്രസ്ഥാനമാണ് വലുത്, വ്യക്തിയല്ല എന്നൊക്കെ പറയുന്ന ഒരാളാണ് നിങ്ങളെന്ന് കരുതുക. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ മരിക്കുന്നു എന്ന് കരുതുക. നിങ്ങൾ ഒരു പാർട്ടിക്ക് വേണ്ടി വലിയ രീതിയിൽ ഓടി നടക്കുന്ന ആളാണ്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അല്ലെങ്കിൽ പോസ്റ്റർ ഒട്ടിക്കാനും അല്ലെങ്കിൽ പിരിവിനും അല്ലെങ്കിൽ ലഘുലേഖ കൊടുക്കാനും ഒക്കെ നടക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ മരിക്കുന്നു. ഇപ്പൊ സന്ദീപ് വാര്യറിന് പറ്റിയ പോലെ സന്ദീപ് വാര്യറിന്റെ അമ്മയാണ് മരിച്ചത്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ മരിക്കുന്നു എന്ന് വെക്കുക. നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങളുടെ നേതാക്കന്മാര് വന്നിട്ട് തോളത്ത് തട്ടി ഒന്ന് സമാധാനിപ്പിക്കുന്നില്ല, ഒരു റീത്ത് വെക്കുന്നില്ല.
എതിർ പാർട്ടി നിൽക്കുന്ന ആൾക്കാർ വന്നിട്ട് റീത്തും വെച്ച് നമ്മുടെ തോളത്ത് തട്ടി സമാധാനിപ്പിച്ചിട്ടും പോയി. പിന്നെ നിങ്ങൾ നിൽക്കുമോ ഈ പാർട്ടിയിൽ? നമ്മളിപ്പോൾ ജോലി ചെയ്യുന്നിടത്തായാലും പാർട്ടിയിലാണെങ്കിലും വേറെ എവിടെയെങ്കിലും ആണെങ്കിലും നമ്മളെ തോളത്ത് തട്ടി സമാധാനിപ്പിക്കുക. നമ്മുടെ കൂടെ ഒരാളില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുത്തു പോകും. ആ വെറുപ്പാണ് സന്ദീപ് വാര്യറിന് വന്നത്. ആ പോയിന്റ് വളരെ വ്യക്തമായിട്ട് എഴുതിയതിനകത്ത് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്, ജില്ലയിലെ ഒരു നേതാവും വന്നില്ല, സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒരാളും വന്നില്ല, സംസ്ഥാനത്തെ വക്താവിന്റെ അമ്മ മരിച്ചപ്പോഴുള്ള കാര്യമാണ്. ഈ സന്ദീപ് വാര്യറിന് കസാര കിട്ടാത്തത് കൊണ്ടാണ് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞത്. അപ്പൊ സന്ദീപ് വാര്യർ വന്നു, ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു. സന്ദീപ് വാര്യറിന് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഒരു ഇലക്ഷൻ നടക്കുന്നതിന് സന്ദീപ് വാര്യറിനെ പോലെ ഒരാളെ മാക്സിമം യൂസ് ചെയ്യണമെന്ന് ബേസിക്കായിട്ട് ബോധമുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. കാരണം പൊതുജനങ്ങൾക്കിടയിൽ ഈ BJPക്ക് അപ്പുറമുള്ള ആൾക്കാർക്കിടയിൽ പരിചയപ്പെടുത്തേണ്ടാത്ത ഒരാളാണ് സന്ദീപ് വാര്യർ. ഒരാൾ ഒരു വോട്ട് ചോദിച്ചിട്ട് വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ കാണുന്നൊരു ഫേസാണ്. BJPയുടെ പല നേതാക്കന്മാരെയും പലർക്കും അറിയത്തില്ലെന്നുള്ളതാണ്. ഇവരുടെ പേരൊക്കെ പറഞ്ഞിട്ട് സംസ്ഥാനത്ത് BJPയുടെ ആരുണ്ടൊക്കെ എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ ഇവരെയൊന്നും കണ്ടിട്ട് പോലും. പക്ഷെ വളരെ കൃത്യമായി സംസാരിക്കുന്ന വളരെ ചുരുക്കം പേരേ ഉള്ളൂ. നമ്മൾ ഈ വിരലിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് എണ്ണാവുന്നെങ്കിൽ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ BJPക്ക് നല്ല രീതിയിൽ സംസാരിക്കുന്നത്. ബാക്കി ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നിട്ട് ഞഞ്ഞാ മുഞ്ഞാന്ന് പറയുന്ന ടീമാണ് കൂടുതലും BJPക്കുള്ളത്. നല്ല ഫേസ് ഒന്നുമില്ല. ഇതുപോലെ ചാനൽ ചർച്ചയിലൂടെ സംസാരിക്കുമ്പോഴാണ് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് എന്താ BJP, അവർ പറയുന്ന ആശയം എന്താണ്, ഇവർ കൊള്ളാമല്ലോ, എന്നാ ഒന്ന് വോട്ട് ചെയ്ത് നോക്കാന്നൊക്കെ തോന്നുന്നത്. അങ്ങനെ പല ആൾക്കാരും വന്ന് BJPയിലേക്കൊക്കെ വരുന്ന ചില ആൾക്കാർ പറയുന്നത് കസേരയിൽ ഇരിക്കാത്തതുകൊണ്ടാണ് പുള്ളി ഇറക്കി വിടുന്നത്. സന്ദീപ് വാര്യർ പറയുന്നത് കൃത്യമായി കേട്ട് കഴിഞ്ഞാൽ അവിടുത്തെ BJPയുടെ സ്റ്റേറ്റിലെ BJPയുടെ ഒരു വൈസ് പ്രസിഡന്റ് പുള്ളിക്കാരനെ ആക്ഷേപിച്ചിറക്കി വിട്ടു. ചില ആൾക്കാരുടെ പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു, ഈ കസേരയിലല്ലാതെ താഴെ ഇരിക്കുന്ന നരേന്ദ്രമോദി ചിത്രം എടുത്ത് കൊടുത്തിട്ടുണ്ട്, അണ്ണാമല താഴെ ഇരിക്കുന്ന ചിത്രമൊക്കെ എടുത്ത് കൊടുത്തു. അത് സിമ്പിൾസിറ്റിയാണ്. ആക്ഷേപിക്കുന്നതും ഒരാൾ സ്വയം വന്നിരിക്കുന്നതും രണ്ടാ. താഴെ ഒരാൾ സ്വയം വന്നിരിക്കുന്നതും ഓക്കെ, അത് കുഴപ്പമില്ല, അയാളുടെ താല്പര്യത്തിന് വന്നിരിക്കുന്നത്. പക്ഷെ ഒരാൾ കസേര ഇരിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കുന്ന ടീമാണെന്ന് നിൽക്കുക, നിങ്ങളൊരു പാർട്ടിയുടെ പരിപാടിക്ക് എല്ലാം നേരത്തെ നേതാക്കന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, കസാരയും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിരിക്കാൻ നേരത്ത് പറയാം എണീറ്റ് ഓ ഇവിടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് ആക്ഷേപമാണ്. ആത്മാഭിമാനമുള്ള സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരാളും അത് കേട്ടിട്ട് വീണ്ടും ഓ എന്നൊക്കെ പറഞ്ഞ് നിൽക്കാനൊന്നും പോകുന്നില്ല, കളഞ്ഞിട്ട് വീട്ടിൽ പോകും. നിങ്ങൾ വലിയ പാർട്ടി പ്രവർത്തകനാണ്, നിങ്ങളുടെ വീട്ടിലൊരു മരണം ഉണ്ടായിട്ട് നിങ്ങളുടെ പാർട്ടിക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു റീത്ത് പോലും കൊണ്ടുവെക്കുന്നില്ല. എതിർ പാർട്ടിയിലുള്ള ആൾക്കാർ റീത്തും വെച്ചു, അവരൊന്ന് തോളത്തിട്ട് സമാധാനിപ്പിക്കുകയും ചെയ്തു, ഫോണിലും വിളിച്ചു. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ വീണ്ടും പറയും എനിക്ക് പാർട്ടിയാണ് വരുന്നതെന്ന് പറയും. ഒന്നുമില്ല, കളഞ്ഞിട്ട് പോകുന്ന അത്യാവശ്യം ബോധമുള്ളവർക്കെല്ലാം അറിയാം. ഇനി നിങ്ങളൊരു പരിപാടിക്ക് ചെല്ലുന്നു, നിങ്ങളെ ആക്ഷേപിക്കുകയാണ് ഇവിടെ ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. അവിടെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുക്കുന്നത് എങ്ങനെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെന്തിന്റെ പേരിലാണ് അവിടെ കസേരയിൽ ഇരുന്നത്? സന്ദീപ് വാര്യറിനെ പോലെ ആളെ ഇറക്കി വിട്ടെടുത്ത് സ്ഥാനാർത്ഥിയുടെ കൃഷ്ണകുമാറിന്റെ വൈഫിനെ ഇരുത്തി എന്നൊക്കെ പറയുന്നത് അതൊരു മാതിരി മോശം പരിപാടിയല്ലേ? മോശം പരിപാടി. നിങ്ങളെ റിലേറ്റ് ചെയ്ത് ആലോചിക്കുക. നിങ്ങൾ വലിയ പാർട്ടിക്കാരനാണ് എന്നുള്ള രീതിയിൽ നടന്നിട്ട് ഒരൊറ്റ വിഷമം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോടോ പറഞ്ഞപ്പോൾ ഈ ജയ് വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ മുഴുവൻ വന്ന് കല്ലെടുത്ത് എറിയുകയാണ്, അല്ലെങ്കിൽ ചിത്രവധം ചെയ്യുകയാണ്. ഇന്ന് കേരള BJPക്ക് ഉണ്ടായത് വ്യക്തമായ നഷ്ടമാണ്. ഇന്ന് കോൺഗ്രസിനുണ്ടായത് ഭയങ്കര ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. ഇന്ന് കോൺഗ്രസ് സ്കോർ ചെയ്തു. ഇന്ന് രാജ്യത്ത് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ആൾക്കാർ കൂടുമാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന, അത്യാവശ്യം ആൾക്കാർക്ക് താല്പര്യമുള്ള ഒരു ബിജെപിക്കാരനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് കോൺഗ്രസിന്റെ ദിവസമാണ്. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും അവർക്ക് അധികാരമൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ നിന്നും രാജ്യസഭയിലേക്ക് സന്ദീപ് വാര്യറിനെ കോൺഗ്രസ്സുകാർ അയക്കാനും സാധ്യതയുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭയിൽ പോയി ബിജെപിക്കെതിരെ ശക്തമായി പോരാടുന്നത്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്നൊക്കെ പറയുന്ന പോലെ ഇവിടുത്തെ കുറേ ബിജെപി അണികൾ, കുറേ ബിജെപിയുടെ നേതാക്കന്മാരും കൂടെ ചേർന്ന് സന്ദീപ് വാര്യറിനെ കോൺഗ്രസ് ആക്കി. പുള്ളിക്കാരൻ ഗതികെട്ട് പോയത്. അപ്പൊ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ജയ് വിളിക്കാനൊന്നും പോകത്തില്ല, കളഞ്ഞ് വേറെ പണിക്ക് പോകും. തന്നെ സംഭവിച്ചുള്ളൂ. ആദ്യമായിട്ട് പേജ് നടന്ന ഫോളോ.